സൗദി കിഴക്കൻ പ്രവിശ്യയിലെ നഗരങ്ങളിൽ നിരോധന സമയങ്ങളിൽ ട്രക്കുകൾക്ക് പ്രവേശിക്കുന്നതിന് രജിസ്ട്രേഷൻ സംവിധാനം നിലവിൽ വന്നു. ഓൺലൈൻ വഴി മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്കാണ് യോഗ്യതകൾക്കനുസരിച്ച് പെർമിറ്റ് അനുവദിക്കുക. General Transport Authority, General Traffic Department എന്നിവ സഹകരിച്ചാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്.
ട്രക്കുകൾക്ക് നഗരങ്ങളിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയ സമയങ്ങളിൽ പ്രവേശനം സാധ്യമാക്കുന്നതാണ് പുതിയ സംവിധാനം. ഇതിനായി ജനറൽ ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ പോർട്ടലായ logisti.sa എന്ന പ്ലാറ്റ്ഫോം വഴി മുൻകൂട്ടി ബുക്ക് ചെയ്യണം. നിബന്ധനകൾക്കും യോഗ്യതകൾക്കും വിധേയമായി പ്രവേശനാനുമതി ലഭ്യമാക്കുന്നതാണ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെയും ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിന്റെയും പുതിയ സംവിധാനം. ലോജിസ്റ്റിക്സ് സേവനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ട്രക്കുകളുടെ ഒഴുക്ക് ക്രമീകരിക്കുന്നതിനും നഗരങ്ങളിലേക്കുള്ള പ്രവേശന കവാടങ്ങളിൽ തിരക്ക് കുറക്കുന്നതിനും ഗതാഗത ഗുണനിലവാരവും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിനും പുതിയ സംവിധാനം സഹായിക്കുമെന്ന് ഗതാഗത അതോറിറ്റി വ്യക്തമാക്കി. പദ്ധതിയിലൂടെ റോഡുകളിലെ നിരോധനം, തിരക്ക്, ഗതാഗതക്കുരുക്ക് എന്നിവ ലഘൂകരിക്കുന്നതിനും റോഡ് മാർഗം ചരക്കുകൾ കൊണ്ടുപോകുന്ന കാരിയറുകൾക്ക് സുഗമമായി അവ എത്തിക്കുന്നതിനും ട്രക്ക് ഡ്രൈവർമാരുടെ നീണ്ട കാത്തിരിപ്പുകൾ ഒഴിവാക്കുന്നതിനും ലക്ഷ്യമിടുന്നതായും അതോറിറ്റി അധികൃതർ വിശദീകരിച്ചു. Naushad Irikkur, Media One, Dammam.